ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധമായ ഹജ്ജിൻ്റെ മാസങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജയിലെ ഏതാനും ദിവസങ്ങൾ, ഒരു 10-13 ദിവസം ഹജ്ജിൻ്റെ അഅമാലിൻ്റെ ദിവസങ്ങളാണ്. അതിൽ കാര്യമായിട്ട് ദുൽഹിജ്ജ 9, 10, 11, 12, 13, ഒരു 5 ദിവസം. അല്ലാഹു തആല നമ്മളിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾക്കും ഇനി പോവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും അള്ളാഹു സ്വഹീഹായ നിലക്കുള്ള ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ വഫ്ദുല്ലാഹി സലാസ. അള്ളാഹുവിൻ്റെ സംഘം അത് മൂന്നാണ്. ഒന്ന് അൽ ഗാസി, യോദ്ധാവ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവൻ. നമ്മളെ ഇന്ത്യ രാജ്യത്ത് പിന്നെ ഇല്ല നിയമം, ഷർത്തും ഫർളൊന്നും ഇല്ലല്ലോ അവിടെ. രണ്ട് വൽ ഹാജു, ഹാജിമാർ, ഹജ്ജ് ചെയ്യുന്നവർ. വൽ മുഅ്തമിറു, ഉംറക്കാരൻ. അള്ളാഹു ഇതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വലിയ കൂലിയാണ്. മറ്റൊരു ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ എന്നവരെ തൊട്ട് റിപ്പോർട്ട് വന്ന റളിയല്ലാഹു അൻഹുമ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഇദാ, എന്താ പറഞ്ഞറിയോ, ഹജ്ജൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നു, നാട്ടിക്കെത്തി, യാത്ര തുടങ്ങേണ്ടതും പള്ളിയിൽ നിന്ന് അവസാനിക്കേണ്ടതും പള്ളിയിൽ നിന്നാണ്. അങ്ങനെ ഈ ആചാര് വീട്ടിക്ക് കയറുന്നതിന് മുമ്പ് തന്നെ പോയി സലാം പറയുക, ഒന്ന് മുസാഫാത്ത് ചെയ്യുക, ദ്വാരക്കാൻ വേണ്ടി പറയുക, വീട്ടിക്ക് കയറുന്നതിന് മുമ്പ്. കാരണം ഇപ്പോൾ ശുദ്ധനായി വരികയാണ്. അപ്പോൾ ദ്വാരക്ക് ഇജാബത്ത്. കേൾക്കി മുത്ത് പറയാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലഖീത, നീ കണ്ടുമുട്ടിയാൽ, അൽ ഹാജ, ഒരു ഹാജിയെ കണ്ടുമുട്ടിയാൽ, ഫസല്ലിം അലൈഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, സലാം പറയാ. എന്നിട്ട് വസ്വാഫിഹു, സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്യുക. ആ മക്ക കണ്ടു വരല്ലേ, റൗള കണ്ടു വരല്ലേ, റൗളത്തും മിൻ റിയാൽ ജന്നയിൽ നിസ്കരിച്ച് വരല്ലേ, അള്ളാന്റെ ഹബീബ് വളർന്ന നാട്ടിൽ നിന്ന് വരല്ലേ, എന്തെല്ലാം കണ്ടു വരിക, മുസാഫഹത്ത് ചെയ്യുക. വ മുർഹു, എന്നിട്ട് നീ അവനോട് കൽപ്പിക്കുക, ലക, നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ കൽപ്പിക്കുക. അതിനു മുമ്പ് ഖബ്ല യദ്ഖുല ബൈതഹു, അദ്ദേഹം വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് ഇതൊക്കെ പറയാം. പിന്നെങ്ങനെ വീട്ടിൻ്റെ കാര്യം ദുന്യാവിന് ശൂലാവില്ലേ? ഇപ്പൊ ശുദ്ധരിൽ ശുദ്ധനായി വരിക. കാരണം ഫഇന്നഹു മഗ്ഫൂറുൻ ലഹു, പാപം പൊറുക്കപ്പെട്ടവനായിട്ടാണ് ഇയാളുള്ളത്. അള്ളാഹു ഞമ്മക്കും ആ മബ്റൂറും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ റബ്ബ് എളുപ്പം തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാൻ പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറജ ഹജ്ജൻ ഔ മുഅ്തമിറൻ ഔ ഗാസിയ, ഹജ്ജിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി, ഉംറക്ക് വേണ്ടി ഒരാൾ പുറപ്പെട്ടു നല്ല ഉദ്ദേശത്തിൽ, സുമ്മ മാത ഫീ ത്വരീഖി, പിന്നെ വഴിയിൽ വെച്ച് മരണപ്പെട്ടു പോയി. ഖൽബിൽ ഉറപ്പിച്ചിരുന്നു ഗസ്വ, ജിഹാദ് ചെയ്യണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ അല്ലേ നടക്കൂ. ഞമ്മക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വഴിമധ്യേ മരിച്ചു. എന്നാലും കതബല്ലാഹു ലഹു അജ്റൽ ഗാസി വൽ ഹാജി വൽ മുഅ്തമിർ, ഹജ്ജ് ചെയ്ത, ജിഹാദ് ചെയ്ത, ഉംറ ചെയ്തയാൾ അതിൻ്റെ കൂലി അള്ളാഹു അവന് രേഖപ്പെടുത്തും. ഇത് അള്ളേ കൊടുക്കണത്, നമ്മളല്ല കൊടുക്കണത്. നമ്മളൊക്കെ പിഷ്കന്മാരാ, അള്ളാഹ്ക്ക് പിഷ്കില്ല. എത്ര കൊടുത്താലും അള്ളാഹ്ക്കൊന്നും കമ്മിയാവൂല. അള്ളാഹുവേ, വിശുദ്ധമായ കഅബാലയത്തിങ്കൽ ചെന്ന് ആ മത്താഫിൽ ചെന്ന് ആത്മാർത്ഥമായിട്ട് തവാഫ് ചെയ്യുവാനും സഅയും ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.